തുടക്കകാലത്ത് I was very lucky. കാരണം ഒരുപാട് വലിയ വലിയ സംവിധായകർ പ്രത്യേകിച്ച് എന്നെപ്പറ്റി ഒന്നും തന്നെ അറിയാതെ വലിയ റെസ്പോൺസിബിലിറ്റീസ് എന്നെ ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നന്ദനം എന്ന് പറയുന്ന സിനിമയുടെ ആ സിനിമ റിലീസാവുന്നതിനൊക്കെ വളരെ മുമ്പാണ് എന്നെക്കുറിച്ച് എൻ്റെ ഒരു സ്റ്റില്ല് വരെ നേരെ ചൊവ്വേ ഒരു മീഡിയയിൽ കാണുന്നതിന് വളരെ മുമ്പാണ് A K Sajan, A K Santhosh എന്ന് പറഞ്ഞ രണ്ട് ഡയറക്ടേഴ്സ് എന്നെ വയലൻസ് എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. ശ്രീ രാജസേനൻ എന്നെ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. ഭദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ എന്നെ വെള്ളിത്തിര എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു I was probably there at the right time. മലയാള സിനിമയിൽ ഇനിയും പുതിയ കുറച്ച് ആൾക്കാർ വേണം, ആവശ്യമാണ് എന്ന് തോന്നിയ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ എത്തിയത്. ആ ആവശ്യം ഇന്ന് നിലനിൽക്കുന്നു. അത് ഞാൻ തന്നെ പറയാം, ഇനിയും പുതിയ ആക്ടേഴ്സിൻ്റെ ആവശ്യം മലയാളത്തിനുണ്ട്. പിന്നെ എന്നെ സഹായിച്ചത് പ്രോബബ്ലി എൻ്റെ ഫിസിക്കാലിറ്റി ആയിരിക്കും. ശാരീരികമായി എന്നിൽ കുറേ കഥാപാത്രങ്ങളെ പല തിരക്കഥാകൃത്തുക്കളും സംവിധായകരും കണ്ടു എന്ന് പറയുന്നത് എന്നെ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ല. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ധ്യാനം ചെയ്തതുകൊണ്ടല്ല എനിക്ക് ഇത്ര പൊക്കം വന്നത്. ഇപ്പോൾ ഞാൻ ഒരു പ്രത്യേകതരം ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ടല്ല എൻ്റെ ശരീരം ഇങ്ങനെ ആയത്. ഒരു എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീൻസിൻ്റെ ഗുണം, ഗോഡ് ഗിവൺ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയ ഘടകമാണ്. അതിലേക്കപ്പുറം എനിക്ക് തോന്നുന്നു ഓഫ് ലേറ്റ് ഇപ്പോൾ മണിരത്നം, സന്തോഷ് ശിവൻ, ഇവരൊക്കെ എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ബോഡി ഓഫ് വർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ മണിരത്നമൊക്കെ എൻ്റെ കുറേ സിനിമകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. കണ്ടിട്ടാണ് അദ്ദേഹം തീരുമാനിച്ചത് രാവണൻ എന്ന് പറയുന്ന സിനിമയിലെ ഈ കഥാപാത്രം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന്. കേരളത്തിന് പുറത്ത് എൻ്റെ ബോഡി ഓഫ് വർക്കിനെ ബഹുമാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കേരളത്തിലാണ് ഒരുപാട് ഇല്ലാത്തത്.
പൊതുവേ പൃഥ്വി സ്റ്റോറീസ് കേൾക്കുമ്പോൾ കൂടുതലും മെസ്സേജ് ആണോ അത് ആ ആ, ഒരു മൂവി പ്രേക്ഷകർക്ക് മെസ്സേജ് കൊടുക്കുന്നുണ്ടോ, അതോ എൻ്റെ ക്യാരക്ടറിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എന്താണ് കൂടുതൽ നോക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. See, it's all very simple. നല്ല സിനിമയാണോ നല്ല സിനിമയല്ലേ, അത്രയേ ഉള്ളൂ. നല്ലത് ഏതാണെന്ന് തീരുമാനിക്കാൻ നമുക്ക് ഒരുപാട് ഗ്രൗണ്ട്സ് ഉണ്ട്. ഇപ്പൊ പുതിയ മുഖം for me is a good film. അത് പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നുമില്ല. പുതിയ മുഖത്തിൽ എന്താണ് ഒരു സന്ദേശം? സന്ദേശമൊന്നുമില്ല. പക്ഷേ ആ തിരക്കഥ കൊണ്ട്, ആ സിനിമ കൊണ്ട് എന്താണ് ആ സംവിധായകനും തിരക്കഥാകൃത്തും ഉദ്ദേശിക്കുന്നത്? ഒരു എന്റർടൈനർ, ഒരു ആക്ഷൻ എന്റർടൈനർ, ക്യാമ്പസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ആക്ഷൻ എന്റർടൈനർ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഉദ്ദേശം നൂറ് ശതമാനം ആ തിരക്കഥയ്ക്ക് നിറവേറ്റാൻ സാധിക്കുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതൊരു നല്ല സിനിമയാണ്. അതുപോലെ തന്നെ മാണിക്യക്കല്ലിനൊരു ഉദ്ദേശമുണ്ട്. എന്താണ് ആ ഉദ്ദേശം? ആൾക്കാരെ എന്റർടൈൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വളരെ സീരിയസ് ആയ ചില പരാമർശങ്ങൾ നടത്തുക, അവരെ ചിന്തിപ്പിക്കുക. ആ ഉദ്ദേശം നൂറ് ശതമാനം നിറവേറ്റുന്ന ഒരു തിരക്കഥയാണ് മാണിക്കല്ലിൻ്റേത്. അപ്പൊ അപ്പോൾ മാണി അതിൻ്റെതായ തലത്തിൽ മാണിക്കക്കല്ലൊരു നല്ല സിനിമയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Is it a good film or not a good film? Is it a film that is worth being made or not worth being made? അത് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ മോശമാണ് എന്ന് വിചാരിച്ച് തഴയപ്പെട്ട ചില തിരക്കഥകൾ പിന്നീട് നല്ല സിനിമകളായിട്ടുണ്ട്. ഞാൻ നല്ലതാണെന്ന് വിചാരിച്ച് സ്വയം ചെയ്ത ചില സിനിമകൾ പിന്നീട് മോശം സിനിമകളായിട്ടുമുണ്ട്. സോ അതൊരു ഞാൻ നല്ലതെന്ന് വിശ്വസിക്കുന്ന എല്ലാം നല്ലത്, അങ്ങനെ അല്ലാത്തതൊന്നും അങ്ങനെയല്ല എന്നുള്ളൊരു ഫുൾ പ്രൂഫ് മെത്തേഡൊന്നും അതിനില്ല. പക്ഷേ ആസ് I said, എത്ര തന്നെ സിനിമകളുടെ വിധി നിർണയങ്ങൾ നമ്മളെ കൺഫ്യൂസ് ചെയ്താലും You should try and keep it simple. ഇതിനെ ഓവർ അനലൈസ് ചെയ്യാൻ പോയ പോയാലാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഒരു സ്റ്റോറി, അതായത് അതിനൊരു മെസ്സേജ് ഒന്നുമില്ല, it's A simple movie. പക്ഷെ അതിൽ പൃഥ്വിക്ക് ഒരുപാട് ആക്ടിങ് പോസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ പൃഥ്വിയിൽ ആക്ടറിനെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുമോ?
സി, സിനിമ നല്ലതല്ലെങ്കിൽ എനിക്ക് ദേശീയ അവാർഡല്ല ഇനി ഓസ്കാർ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാലും I will not be part of the film. ഞാനിത് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. I would much rather be a small part of a great film than a big part of a bad film. ഒരു മഹത്തായ സിനിമയിലെ ചെറിയ വേഷം ചെയ്യുന്നതാണ് ഒരു മോശം സിനിമയിലെ വലിയ വേഷം ചെയ്യുന്നതിനേക്കാൾ നല്ലത്.